ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഞാൻ അഞ്ചാം ക്ലാസ്സിലേക്ക് ആദ്യ ദിവസമാണ് ഇത്. അതുകൊണ്ട് ഞാൻ എന്തൊക്കെയാണ് ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് അറിയാം. അതുപോരാത്തതിന് ഇന്നലെയൊന്നും സ്കൂളിലായിരുന്നു. ഇത് ആദ്യ ദിവസമാണ്, അതുകൊണ്ട് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ഫുഡൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം എൻ്റെ ബാഗ് എടുക്കാം. ബാഗ് എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു അറ വേടയുണ്ട്, പിന്നെ ഒരു അറ ഉള്ളിയുണ്ട്, പിന്നെ ഒരറ അതിന് ശേഷമുണ്ട്, പിന്നെ ഒരറുണ്ട്. അങ്ങനെയാണ് ഇത്. ആദ്യത്തെ അറ ഫിനിഷ് ചെയ്യാം. ആദ്യത്തെ അറയിലേക്ക് നമ്മൾ രണ്ട് തുണികളാണ് എടുക്കുന്നത്. ഒന്ന് എൻ്റെ സ്കൂളിൻ്റെ ഈ ഡ്രസ്സിൻ്റെ തുണിയും പിന്നെ എൻ്റെ അമ്മ അടിച്ച വേറെ ഡ്രസ്സിൻ്റെ തുണിയാണ് ഇത്. ഇത് രണ്ടുമാണ് ഈ ഈ പ്രാവശ്യം നമ്മൾ എടുക്കുന്നത് തുണികൾ. അങ്ങനെ നമ്മളത് പാക്ക് ചെയ്തു. അതിലത്തെ സ്കൂൾ കളറുള്ള തുണിയാണ് എൻ്റെ സ്കൂളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഉപയോഗിക്കാറുള്ളതാണ്. മറ്റേ തുണി ചെറുത് ഇതിലാണ്, മുഖം തുടയ്ക്കാനുള്ളതാണ്. പിന്നെയുള്ളത് കുടയാണ്. ആദ്യത്തെ അറയിൽ തന്നെയാണ് കുടയുള്ളത്. ആദ്യത്തെ അറ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ അറയിൽ ബോക്സാണ് ഉള്ളത്. ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഒരു പേനയുണ്ട്, വൺ പെൻസിൽ, വൺ കളർ, രണ്ട് രണ്ട് സ്കെയിൽ, വൺ കട്ടർ, വൺ ഡബ്ബർ എന്നുള്ള അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ അറയിൽ അത് വയ്ക്കാം. അങ്ങനെ രണ്ടാമത്തെ അറയും ഫിനിഷായി. ഇനി മൂന്നാമത്തെ അറയാണ് നമ്മൾ നോക്കുന്നത്. മൂന്നാമത്തെ അറയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നത്. അതിനായി ഫുഡാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഇതാണ് ഉപയോഗിക്കുന്നത്. ഫുഡ് ഉപയോഗിച്ചിട്ടുണ്ട്. വട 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 സോറി വട, മധുര വടയാണ്. വട അല്ല, എന്തോ സാധനം ഉണ്ടോ എനിക്ക്. പിന്നെ വാട്ടർ ചൂടുവെള്ളമാണ്, തിളച്ച വെള്ളം വേണം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ അറ റെഡിയായി. നാലാമത്തെ അറയിൽ ഒരു ചെറിയ പുസ്തകം സി കെ സി കെ ആണ്. ഒരു എട്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇനി ഇതറിയുണ്ട്. ഈ ഇത്രയേ ഉള്ളൂ ഇന്നത്തേത്. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. Tata, bye.